ഹലോ.
ഹലോ ഗായ്സ്.
അതാണ് ചൊപ്പ ഗൈസ്. റബ്ബർ ബാൻഡ് അടിച്ചത്. അപ്പൊ അട്ടപ്പാറക്ക് 3 മണിക്ക് ചായ അടിക്കാൻ വേണ്ടി പോകട്ടെ.
10 മണിക്ക്, 10 മണിക്ക്.
ചായ അടിക്കാൻ, ഞങ്ങള് ചായ അടിക്കാൻ വേണ്ടി പോകട്ടോ.
കുടിക്കാം.
ചായ അടിച്ചാൻ വേണ്ടി പോവാ.
ഞങ്ങൾക്ക് ചോക്ലേറ്റ്.
ചോക്ലേറ്റോ?
ആ, ചോക്ലേറ്റ്.
എന്ത് ചോക്ലേറ്റ്? ആ തൊപ്പി എവിടെ? തൊപ്പി എടുത്തു.
ബാക്കില്.
എന്നെ സാർ ചൂട് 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 ചൂട്. നമുക്ക് ഇഷ്ടമാണ് നട്ടപ്പാരൊക്കെ ചായ അടിക്കാൻ വേണ്ടി പോകാൻ. പണ്ട് ഇതേമാതിരി എനിക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ രാത്രി ചായ കുടിക്കാൻ വേണ്ടി പോണതും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ഇതേമാതിരിക്ക് ഒരു സോളോട് ഇതേമാതിരിക്ക് പറഞ്ഞ്, ബാടി നമുക്ക് ചായ കുടിക്കാൻ വേണ്ടി പോകും. മുപ്പത്തിയേഴ് ഉറങ്ങുകയാണ്. ഒരു 3, 3:30, 3:45 സമയം. വാച്ച് എടുത്തത് സമയത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് വാച്ചിന്റെ കാര്യം ഓർമ്മ വന്നത്. പോയി ചെരുപ്പിട്, ചെരുപ്പിട് ഞാനോ. അങ്ങനെ 3, 3:45-ഒക്കെ ആയപ്പോ എന്ത് ചെയ്ത്, ഞാൻ ഇവിടെ വിളിച്ചാണ്ട് എന്ത് ചെയ്ത്, എടി മോളെ മുത്തേ ചക്കരെ കാക്കാനുട്ടി എണീക്ക്, നമുക്ക് ചായ അടിക്കാൻ പോവാം. എന്റെ മോനെ, എനിക്കിപ്പോ ഈ നട്ടപ്പാരൊക്കെ ചായ എടുക്കണം, എനിക്ക് വേണമെങ്കിൽ ചായ ഞാൻ ഉണ്ടാക്കി തരില്ല, എന്തിനാ വെറുതെ പുറത്തു പോണ്, നിങ്ങൾക്ക് കണ്ണി കണ്ട പെണ്ണുങ്ങളെ തുട്ടി. ഞാൻ മുത്തിനെ വിളിച്ചല്ല അന്നത്തെ കാലത്ത്. അന്ന് നയനുമില്ല, അന്ന് നയനൂസില്ല. ഇത് കാണിച്ച ഇതോ നയനൂസിന്റെ ചീർപ്പ് കാണിച്ച, ആ ചീർപ്പെടുത്ത ആ ലാപ്ടോപ്പിന്റെ ബാക്കിലുണ്ടാവും. എന്നാ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. മുത്തിനെ വിളിച്ചതല്ല, അന്നത്തെ കാലത്ത് വിളിച്ചതാണ് ഞാൻ. ഇന്നിപ്പോ ഞാൻ മുത്തെന്നുള്ളത് ഞാൻ ആരും വിളിക്കൂല. ആ ഫുള്ള് എടുക്കും അവിടെ ഉള്ളത്. ആ റബ്ബർ ബാൻഡ് റബ്ബറും കാര്യങ്ങളൊക്കെ എടുക്ക്. കട കൂട്ടാനായോ? നമ്മളിനി ദുബായിക്കല്ലേ പോണത്?
ഇല്ല.
അപ്പൊ ഞാൻ കഥ പറയട്ടെ. അപ്പൊ ഞാൻ ഇതേമാതിരിക്ക് ഓളതേമാതിരിക്ക് ഒരു ദിവസേ എൻ്റെ ഗേൾ ഫ്രണ്ട് എൻ്റെ കൂടെ തന്നെ ആയിരുന്നു. അപ്പൊ രാത്രി ഇതേമാതിരിക്ക് ഓളോട് ഞാൻ പറഞ്ഞിട്ട് നമുക്ക് ഒരു ചായ കുടിക്കാൻ വേണ്ടി പോവല്ലേ എന്ന് ചോദിച്ചു. ഒരു 3 മണിയായപ്പോ കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണോ, നിങ്ങൾക്ക് ഇഷ്ടമാണോ അല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രാത്രിക്ക് ഇതേമാതിരിക്ക് നൈറ്റ് ഡ്രൈവിന് പോവുക, ചായ കുടിക്കാൻ വേണ്ടി പോവുകയൊക്കെ ചെയ്യുക. അപ്പൊ ഇവൾ എന്നോട് ചോദിക്കണം, നായിൻ്റെ മോനെ എനിക്ക് നട്ടപ്പാരൊക്കെ ചായ കുടിക്കണം, ഞാൻ ഉണ്ടാക്കി തരില്ല.
Tung tung satura.
ഹബീബി ഹബീബി ഹബീബി.
ഹബീബി.
നയു നയു നർനീന നറീന.
ഹബീബി കം ടു ദുബായ്.
ഹബീബി.
ഹബീബി ഹബീബി ഹബീബി. ഞാൻ പാട്ട് പാടിക്കാം.
Tung satura.
എന്റെ കിളിയാണ് പൊന്നാണ്.
എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണവേ, എത്ര നാള് ഞാനിരുന്നു ഒന്ന് എത്ര നാള് ഞാനിരുന്ന്
പാട്.
ഓക്കെ, ഞാനും കൂടി പാടാം.
എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാ, എത്ര നാൾ ഞാനിരുന്നു ഒന്ന് മിണ്ടുവാ, എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാ, എത്ര നാൾ ഞാനിരുന്നു ഒന്ന് മിണ്ടുവാ, എന്റെ മണവാട്ടി പെണ്ണാണ് നീ, എന്റെ മണവാട്ടി പെണ്ണാണ് നീ, എന്റെ നീയാണ് കിളിയാണ് നീ, എന്റെ സ്വത്താണ് മച്ചാണ്.
നമുക്ക് ഡാൻസ് പഠിക്കാൻ പോണം കേട്ടോ നേനു.
വേണ്ട.
ഏ?
ഇപ്പച്ചാണ് ഡാൻസ് പഠിക്കണ്ടേ. ഇപ്പച്ചി നമ്മൾ ഡാൻസ് അതില് ഒരു കുട്ടികളില് ഒരു മനുഷ്യനുണ്ട്, ഒരു ബോയ് വലുത്.
ഓ, ഇപ്പച്ചി മാങ്ങ മാങ്ങ.
എനിക്ക് മണം വേണം.
അനക്ക് നെല്ലിക്കല്ലേ ഇജ്ജ് മേടിക്കണേ? ഇച്ച് മാങ്ങ ഇപ്പച്ചി.
എനിക്ക് മാങ്ങ വേണം. ഓക്കെ, നല്ല കടുത്ത.
നല്ല ടേസ്റ്റ് ഉണ്ടാവും മാങ്ങയൊക്കെ.
ഞാനും മേടിക്കോട്ടാ.
ഇപ്പച്ചിക്ക് നെല്ലിക്ക കിട്ടി. അനക്കോ?
എനിക്ക് നെല്ലിക്ക.
ഞാൻ മാങ്ങ മേടിക്കും. കാക്ക ഒന്ന് മാങ്ങ തരുമോ? മാങ്ങ, ഒരു മാങ്ങ കേട്ടോ.
ആക്കോ.
നെല്ലിക്ക നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഇല്ല, പുളി.
പുളിയോ? ഓ, ആക്കണ്. ഇച്ചെന്തിനാ മാങ്ങ മേടിക്കണേ? ഇപ്പച്ചി നെല്ലിക്കുന്നില്ലേ?
ഞാൻ ഇപ്പച്ചിക്കാ നെല്ലിക്ക കൊടുത്ത് രണ്ട് നെല്ലിക്ക ഇങ്ങനെ ഞാൻ മാങ്ങ അടിച്ചു.
മാങ്ങ നല്ല ടേസ്റ്റ് ഉണ്ടോ നേന?
ആ, നല്ല ടേസ്റ്റ്.
ഞാനും മാങ്ങ തിന്നട്ടെ. ഓ, എന്റെ കൈമ ഫുള്ള് കറാവുണ്ട്. ഞാൻ പേപ്പർ കൊണ്ട് മൂടട്ടെ. ഇപ്പൊ ചോക്ക് നെല്ലിക്ക ഇങ്ങനെ തിന്നുകൊണ്ട്
ഞാനും പേപ്പർ കൊണ്ട് മൂടട്ടെ.
അല്ല, നമ്മളെ എന്താ ഇപ്പൊ ഇപ്പച്ചി എന്താ ചെയ്യണേ? ഇപ്പച്ചി അങ്ങനെ തിന്നോണ്ടിരിക്ക. മാങ്ങ വേണ്ട ഇപ്പച്ചിക്കൊക്കെ? നൈന, ഇജെന്താ ചെയ്യണേ?
ഞാൻ ജസ്റ്റ് പേപ്പർ കൊണ്ട് തിന്നു.
ഇജ്ജ് പേപ്പറാണോ തിന്നണോ മാങ്ങയാണോ?
മാങ്ങ.
ഞാൻ മാങ്ങ തിന്നോണ്ടിരിക്ക. ഇജെന്തിനാ എല്ലാരും എണ്ണണേ?
അതാ.
ഉം?
ഒന്നില്ല.
ഞാൻ മാങ്ങ തിന്ന് നോക്ക്, നല്ല ടേസ്റ്റാ ഈ മാങ്ങ. വെറുതെ പറയാൻ പറ്റില്ലല്ലോ, അത്രയ്ക്ക് ടേസ്റ്റാ. ഇഷ്ടപ്പെട്ടു. ഞാനോ ഒന്ന് ഡാൻസ് കളിക്കാടെ.
ഇല്ല.
എന്തേ?
വേണ്ട.
എടി, അവിടെ കസാല ഉണ്ട്, എന്തിനാ എടുക്കണേ? കസാല ഉണ്ട്, എടുക്കണ്ട.
ഞാൻ എന്നെ ഇരിക്കാനോ?
ഓ, ചായ നല്ല വന്നല്ലോ. ചായ വന്നു. ഇച്ച് പാൽ ചായ, എന്താ അനക്ക് പാൽ ചായ, എന്നിട്ട് നമ്മളെ ക്യാമറമാൻക്ക് ചായ, ഇപ്പച്ചിക്ക് ചായ.
ഇപ്പച്ചാണ് എടുക്കണം കേട്ടാ.
അങ്ങോട്ടൊക്കെ ഇജ്ജ് മാങ്ങ ചായ കൂട്ടി തിന്നാണ് തോന്നുന്നത്. അങ്ങനെയാണ്. ഇതെന്താണ്?
ഇത് മറ്റേ നാട്ടിൽ
ആ മുട്ടപ്പൊരി. ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ നിങ്ങൾ കണ്ടു, നിങ്ങൾ എന്താ മേടിക്കണെന്ന്. ഇജെന്താ എന്താ ഇപ്പൊ നോക്ക്. അപ്പൊ എനിക്ക് തിന്നൂടെ ഒന്ന്?
തിന്നാനേ.
ആ.
ഞാൻ തിന്നില്ല.
എന്നാ ചായ ചൂടാറ്റാൻ നോക്കിന് ഇത്രയും നേരം. ചായ ചൂടാറ്റാൻ പറ്റണില്ല.
ഞാൻ ഇപ്പൊ ചെന്നോട്ട് പോയി.
ഇപ്പച്ചി അവിടെ അറിയില്ല.
ഞാൻ
ഇജ്ജ് മാങ്ങയാണ് ഫുള്ള് തിന്നണേ, വേറെ ഒന്നും തിന്നാല എനിക്ക്.
ഞാൻ സോസിൽ കുട്ടി മാങ്ങ തിന്നാൻ നോക്കി.
ഇപ്പച്ചി എവിടെയാണ്? ഇപ്പച്ചി തപ്പ് നോക്കി നോക്കി നമുക്ക് എവിടെയെങ്കിലും കാണാൻ പറ്റുന്നത്.
ഇപ്പൊ അപ്പുറത്തെ സൈഡിലുണ്ടടാ.
ഇജ്ജ് കണ്ടോ?
ആ, കണ്ടു.
ഞാൻ കണ്ടില്ല.
അപ്പുറത്തെ.
ഇജ്ജ് എന്തിനാ എന്നെ നുള്ളിയേ?
എന്താ?
അയാളുണ്ടല്ലോ മാങ്ങ തന്നു വെച്ച് നേരത്തെ രണ്ട് വട്ടം.
ഏ?
രണ്ട് വട്ടം.
ആർക്ക്?
ഇച്ച് മാങ്ങ.
പോടാ.
ഇച്ച് കിട്ടി മാങ്ങ.
ഏ.
അറിയോ, ഞാൻ അയാളോട് പറഞ്ഞു ഞങ്ങൾക്ക് പൈസ ഞങ്ങൾ മാങ്ങ തരുമോന്ന്.
ഏ. എന്നിട്ടാ ഞാൻ അപ്പച്ചൻ്റെ അടുത്തേക്ക്.
ഇജ്ജ് എങ്ങട്ടാ മണ്ടി പോണേ? ഇപ്പച്ചി അവിടെ തന്നെ നിക്കല്ലേ? ആക്കണ ഇപ്പച്ചി ചായ കുടിച്ചോണ്ട് നിക്കണേ.
അപ്പളും പറഞ്ഞല്ലോ, അപ്പച്ചി എന്റെ ബാക്കിലുണ്ട്.
ഞാൻ ഇജ്ജെന്താ ചെയ്യണേ? ആയിക്കോട്ട് കേറാൻ പറ്റൂല.
ഇനി എടുക്കടാ പൊട്ടാ.
ഞാൻ എടുക്കൂല, ആയിക്കോട്ട് കേറാൻ പറ്റൂല. ഇജ്ജ് പൊന്തിക്കാൻ പറ്റണില്ല. അവിടുത്തെ ആൾക്കാരെ കാണൂലേ?
നെൽപ്പം പൊന്തിക്ക്.
ഇജ്ജെന്തിനാ ഇങ്ങനെ കേറാൻ നോക്കണേ? ഇജ്ജ് അങ്ങോട്ട് വരാൻ പറ്റൂലല്ലോ. ഏ, എന്റെ ചായ തീർക്കണ്ടേ? എന്നിട്ട് ഞാൻ വരാ. ഇങ്ങനെ പിടിച്ച് വലിക്കണ എന്നെ.
നമ്പർക്ക് വേറെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ പൊന്തിക്ക്.
ഞാൻ പൊന്തിക്കൂല.
ഓർഡർ എടുക്കാൻ വേണ്ടി പോയത്. ഞാൻ പറഞ്ഞില്ല, ഞാൻ അയച്ചു തരാം, ഞാൻ അയച്ചു തരാം, ഞാൻ അയച്ചു തരാം.
എന്താണ് അവിടുന്ന് നിന്നെ തല്ലല്ലോ, ഇജ്ജ് ഇങ്ങനെ തല്ലോണ്ട് നിക്ക.
എന്താണ് എന്താ കയ്യിൽ വെച്ചു.
അതാ.
ഓ, ഇജ്ജെന്തിനാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കേറി നിക്കണേ, ചാടിയാണ് കളിക്കണേ? ഏ?
മോശപ്പേരാവണ്ട.
ഒന്നുമില്ല. ചായ കുടിക്കും മര്യാദക്ക്. ഓ, ഞാൻ ഗ്ലാസ് പൊട്ടിച്ചിന് ഇപ്പൊ തന്നെ.
ഇല്ല.
എന്നാ എന്റെ ചായ ആക്കണേ, അത് കുടിക്ക്. ചൂടാക്കി തന്നിക്കണ മറ്റേ കാക്ക.
ആ ആ ബബിള് കുടിക്കണ്ടേ?
ഏ, ആ ബബിള് കുടിക്കുമ്പോ നല്ല ടേസ്റ്റാ. അല്ലാ.
അവിടുത്തെ നമ്മൾ കൊറേ അതല്ല, നമുക്ക് ആ പാർക്ക് പോവാ.
ഇപ്പച്ചി എവിടെ? ആക്കണ ഇപ്പച്ചി, ആ ഇപ്പച്ചി. ആ.
ആ, നമുക്ക് പാർക്ക് പോവാ.
ആ, നമുക്ക് പാർക്ക് പോവാം. ഞാൻ വെള്ളം
ഇപ്പൊ നമുക്ക് പാർക്ക് പോവാ.
ഇപ്പച്ചി ആയിക്കോ. ഇപ്പച്ചി അല്ലേ പറഞ്ഞ പാർക്കൊക്കെ പോകുന്നു?
അപ്പച്ചി
നമ്മളെ വണ്ടി ഇതിൽ കണ്ടുപിടിക്കാം. എവിടെ എവിടെ?
ആ അങ്ങോട്ട്.
പാർക്ക് പൂട്ടിയതല്ലേ?
ചെന്ന് അങ്ങോട്ടൊക്കെ നോക്കിക്കണം, അവിടെ ആരും ഇല്ല.
അല്ല, അവിടെ കടക്കില്ലേ, അയാളെ എണീപ്പിക്കോ.
ആ, പാർക്ക്.
പാർക്ക് നമുക്ക് കയറാൻ പറ്റുമോ?
ഞാൻ അപ്പച്ചോട് ചോദിച്ചു പാർക്ക് പോകാൻ പറ്റുമെന്ന്. അപ്പച്ചി പറഞ്ഞു ഇല്ലാന്ന്. എന്നിട്ട് ഞങ്ങൾ എന്താ ഇപ്പച്ചിന്റെ ഫ്രണ്ടിനോട് ചോദിച്ചപ്പോ ഇപ്പച്ചി ഉണ്ടല്ലോ, അപ്പൊ ഇപ്പച്ചി ചോദിച്ചു പാർക്ക് പൂട്ടിയിക്കല്ലേ? പിന്നെ എന്താ ഞങ്ങൾ ചോദിച്ചപ്പോ പറഞ്ഞു പാർക്ക് പൂട്ടിയിട്ടില്ലാന്ന്.
ആ, അവിടെ
കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്.
ഒരു രണ്ട് പെണ്ണുങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്.
ഞാൻ എന്ത് ചെയ്യാനട്ടാ?
അവിടുത്തെ
ഇപ്പച്ചിക്ക് പുതിയ ഗേൾ ഫ്രണ്ടിന് കിട്ടീനോ?
അല്ല, അവിടുത്തെ സെക്യൂരിറ്റി ഇല്ലേ?
ആ.
അവിടെ ഇരിക്കുന്നുണ്ട്.
അവിടെ ഇരിക്കണ്ടോ?
ഓ, അവിടെ ഇരിക്കില്ല, ഉറങ്ങിക്കണേ.
ഉറങ്ങിക്ക.
സെക്യൂരിറ്റി ആണ്.
ആ.
പാർക്കിന്റെ സെക്യൂരിറ്റി. അപ്പുറത്തെ സൈഡിൽ കൂടെ പോകാൻ പറ്റില്ല.
ഓക്കെ.
ആ വാതിൽ പൂട്ടിക്കണേ.
നമുക്ക് ഇപ്പച്ചിന്റെ വണ്ടിയിൽ പോയി ഡിക്കിയിലോ മറ്റേ വണ്ടി എടുക്കാം. ഇപ്പച്ചി ഡിക്കി തുറന്നാണി. ഓക്കെ, തുറന്നു. തുറന്നില്ലല്ലോ. അങ്ങനെ തുറന്നില്ല. ആ ബോൾ എന്തെങ്കിലും വടി അങ്ങനെ കണ്ടുപിടിക്കാം.
ആ വണ്ടി.
എന്തേ? ഞാൻ കുട്ടിയാണ്. ഗൈസ്, നമ്മളെ ക്യാമറമാൻ ഇവിടെ അതിന്റെ ഉള്ളിലേക്ക് ഒരു ബോട്ടിലോണ്ട് ചെയ്യാൻ പറ്റുമോ നോക്കാം കേട്ടോ. Start now. ചെയ്തോ, ചെയ്തോ, ചെയ്തോ.
1, 2, 3, 1, 2, 3, 4.
ആ, നമ്മളെ ക്യാമറമാനക്ക് കിട്ടിയില്ല. അപ്പൊ ഞാൻ ഓക്കെ. അപ്പൊ ഞാൻ ട്രൈ ചെയ്യും. ഞാൻ ഓൾറെഡി ഇവിടുന്ന് ചെയ്തതാണ്. ഇവിടുന്ന് ചെയ്യാം. Yeah, that's what I'm talking about. That's why I'm the best in the crew. Yeah. എന്താ നമ്മൾ ഫാൻ വിളിക്കുക? അറബി ഫാമിലിയോ?
കേട്ടോ. പോവാ.
അല്ല.
ഏ?
പക്ഷേ അവിടെ വേണ്ടെന്ന്.
പോവാന്ന് പറഞ്ഞ ബാബാ. പോ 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 പോ.
ചെരുപ്പെടുക്ക്.
ചെരുപ്പൊക്കെ ഇട്ട് വാ. എന്നല്ലേ ചെരുപ്പിടി ചെരുപ്പിടി എന്നല്ലേ.
അതിനോട് ട്രാപ്പായി.
നടക്ക് നടക്ക്
Are we dumb? ഞാൻ പക്ഷെ നമ്മൾ കഴിക്കൊണ്ട് പോയാൽ മതിയില്ലേ?
ചായ ഒക്കെ കുടിച്ച് ഞങ്ങൾ ഇനി നാളെ വരാം. അപ്പോൾ വ്ളോഗൊന്നും നമുക്കങ്ങനെ ആക്റ്റീവ് ആവാൻ പറ്റുന്നില്ല. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ സംസാരമാണ് ക്ലിയർ ആയി കിട്ടുന്നില്ല. പക്ഷെ നമുക്ക് സെറ്റാക്കി എടുക്കാം. ഞങ്ങൾ ഒരു ഗേൾ ഫ്രണ്ട് വേണം, എന്നാലേ ഇതൊക്കെ സെറ്റ് ആവുള്ളൂ.
അവിടെ രണ്ട് മൂന്ന് ഗേൾ ഉണ്ടായി. ഞങ്ങൾക്കാണ് കല്യാണം കഴിച്ചൂടെ?
രണ്ട് മൂന്നെണ്ണത്തിനൊക്കെ എങ്ങനെ ഫിദോ കിട്ടുക?
ഞങ്ങൾ എടുത്തു.
അപ്പൊ അഞ്ചെണ്ണോ?
അഞ്ചെണ്ണം ഏ?
അഞ്ചെണ്ണോ?
Only one. നല്ലൊരു കുട്ടീനെ കാണിച്ചു തന്നു കഴിഞ്ഞാൽ ഇപ്പച്ചി കിട്ടും.
അഞ്ചെണ്ണ അഞ്ചനെന്ന് വെച്ച്.
ആ, അഞ്ചനെ അതാണ് നല്ലൊരെണ്ണത്തിന്.
ഇത്ര.
ആ, അതൊന്നും വേണ്ട. നല്ലൊരെണ്ണത്തിനെ കാണിച്ചു തന്നു കഴിഞ്ഞാൽ, അനക്കിഷ്ടപ്പെട്ട ഒരാളെ കാണിച്ചു തന്നു കഴിഞ്ഞാൽ ഞാൻ നോക്കാം.
ഓക്കെ, ഒരു വെളുത്ത ഒരു ആ
വെളുത്ത സുന്ദരി. ആ, ഓക്കെ. പിന്നെ തടി വല്ലാണ്ട് വേണ്ട.
ഇപ്പച്ചിന്റെ തടിയില്ലേ കുറച്ചില്ലേ?
ആ, കുറവായിട്ടുള്ളത്.
അല്ല, ഇപ്പച്ചി ഷേപ്പാക്ക്. ഇപ്പച്ചിന്റെ തടി. എന്നിട്ട് ഇപ്പച്ചി ഷേപ്പാക്കിയിട്ട് ഇപ്പച്ചി ആ പെണ്ണിനെടുത്ത് പോകും.
ആ, ഓക്കെ, thank you. അപ്പോൾ okay, bye, see you, good night, see you, see you.
Good night.